നന്മയുടെ പാഠപുസ്തകമായി മാറിയ ഒരു ഒൻപതാം ക്ലാസ്സുകാരിയുടെ കഥയാണ്. K K T M government higher secondary സ്കൂളിലെ ഫാത്തിമ സാറയാണ് സുഹൃത്തിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി തന്നാൽ കഴിയുന്ന വിധം സഹായം ചെയ്ത ശ്രദ്ധ നേടിയത്.
ഒൻപതാം ക്ലാസ്സുകാരി ഫാത്തിമ സാറയുടെ നന്മ മനസ്സിന് പൊന്നോളം തിളക്കമുണ്ട്. അച്ഛന്റെ ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാതെ വിഷമിക്കുന്ന സഹപാഠിയുടെ കണ്ണീരൊപ്പാൻ കമ്മലൂരി നൽകി മാതൃകയാവുകയാണ് ഈ പതിനാല് വയസ്സുകാരി. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച എടവിലങ്ങ് സ്വദേശി രാജുവിന്റെ ശസ്ത്രക്രിയയ്ക്കാവശ്യമായ തുക കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. നാട്ടുകാർ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നതിനിടെയാണ് ചികിത്സാ ചെലവിലേക്ക് തന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതിനായി സാറ തയ്യാറാകുന്നത്. ഇക്കാര്യം സ്കൂൾ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. തന്റെ ഉപ്പയുടെ ഓപ്പറേഷന് ഒത്തിരി പേർ സഹായിച്ചിരുന്നെന്നും എന്നെക്കൊണ്ട് കഴിയുന്നതാണ് ഞാൻ ചെയ്യുന്നതെന്നും സാറ പറഞ്ഞു.
എനിക്ക് ഇതുപോലെ ഒരു അനുഭവമൊക്കെ ഉണ്ട്. എൻ്റെ വാപ്പച്ചിക്ക് ഇതുപോലെ ഓപ്പറേഷനൊക്കെ വന്നപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ എൻ്റെ കയ്യിലൊന്നും കൊടുക്കാണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നതാണ് ആ കമ്മൽ, അത് കൊടുത്തു.
സ്കൂൾ അസംബ്ലിയിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക ഷൈനി ആൻഡോയ്ക്ക് സാറ കമ്മൽ കൈമാറി. ടീച്ചറും മറ്റു കുട്ടികളും ചേർന്ന് സാറയെ അഭിനന്ദിച്ചു. P T A president P B Raghu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S M C chairman Navas Paduvingal, senior assistant Eliyamma, staff secretary Nimmi Meppurath എന്നിവർ പങ്കെടുത്തു. Keralavision news, Thrissur.